No sugar day. നമ്മുടെ ജീവിതത്തിലെ അധിക പഞ്ചസാരയുടെ ഒരു സങ്കടകരമായ കഥയാണിത്. പഞ്ചസാര ചേർന്ന പാനീയങ്ങൾ കൂടുതലായി കഴിക്കുന്നത് മറവി രോഗങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. തലച്ചോറിൽ അമിലോയിഡ് ഫലകങ്ങൾ അടിഞ്ഞുകൂടുന്നത് പ്രോത്സാഹിപ്പിക്കുകയും അൽഷിമേഴ്സിന് സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കുട്ടികളുടെ തലച്ചോറിലെ പഞ്ചസാരയെ attention deficit hyper activity disorder എന്ന് വിളിക്കുന്നു. ശ്രദ്ധക്കുറവ്, അമിതമായ വികൃതി തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. അമിതമായ പഞ്ചസാര ഗുരുതരമായ നേത്രപ്രശ്നങ്ങളും കാഴ്ച കുറയുന്നതിനും കാരണമാകുന്നു. പഞ്ചസാര തലച്ചോറിനെ ഉത്തേജിപ്പിക്കുകയും ഉറങ്ങുന്നതിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അമിതമായ പഞ്ചസാര നിങ്ങളുടെ പല്ലിൽ ദന്തക്ഷയം, കഠിനമായ പല്ലുവേദന ഉണ്ടാക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസ് ശരീരത്തിന് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. നേത്രപ്രശ്നങ്ങൾ, വ്രണങ്ങൾ, ദുർബലമായ പ്രതിരോധം, അണുബാധകൾ, നാഡീക്ഷതം, മരവിപ്പ് തുടങ്ങിയവയാണ് പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ. പഞ്ചസാര ഒരു കാർസിനോജനിക് പദാർത്ഥമല്ല. എന്നിരുന്നാലും പഞ്ചസാരയുടെ അമിത ഉപഭോഗം അമിതവണ്ണത്തിന് കാരണമാകും. ഇത് ക്യാൻസറിനുള്ള ഒരു പ്രധാന അപകട ഘടകമാണ്.
ഷുഗർ കൊക്കൈനേക്കാളും നമ്മളെ എട്ട് മടങ്ങ് അടിമകളാക്കുന്നു, നമ്മളെ മരണത്തിലേക്ക് നയിക്കുന്നു. So quit sugar.